അപ്പൊ ഞങ്ങളേ ഇന്ന് പുതിയ വേറെ രണ്ടാൾക്കാരെ കൊണ്ടുവരാൻ പോവാണ്. രണ്ട് ആടും കുട്ടികളാണ്. അപ്പോൾ ഓല് കുറേ ദിവസമായി മിഥുലാജിനോടേ കൊണ്ടുവരാൻ വരാൻ പറഞ്ഞാണ് വിളിക്കുന്നത്. അപ്പൊ ഒന്ന് പോയി നോക്കാം. നല്ല ചെറിയ കുട്ടി, ചെറിയ ആടല്ലേ മിഥുലാജെ?
ആ
ചെറിയ കുട്ടികളാണെന്നൊക്കെ പറയുന്നുണ്ട്, മറ്റേ ഫാൻസി ടൈപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ, എല്ലാവരും ഉണ്ട്. മിഥിലാജ്, ഡാനിഷ്, കായടിച്ച ബാബു, സിയാദ്. ഇവിടെ ഒരു വണ്ടി വയ്ക്കട്ടെ. എന്തേടാ? അത് നമ്മ അത് നമ്മൾ നിന്നിട്ട് കാര്യമില്ല.
അത് വീല് ചെയ്താ.
അത് നമ്മൾ നിന്നാലേ വീല് ഊരിക്കണം. വീല് നാലിനുണ്ടെങ്കിൽ നമുക്ക് വലിച്ചു തരും. അപ്പോൾ ഞങ്ങൾ പോയി നോക്കണം. അപ്പം ഇനി മറ്റോ മറ്റോ വണ്ടിന്ന് നേരെ ചാലിക്കിറങ്ങിയതാ.
പേടിച്ചോളൂ. കടുവുണ്ടാവും റബ്ബർ തോട്ടം. ജഗതി ഇറങ്ങിയ മാതിരി ഇറങ്ങിക്കണു.
മറ്റേ കടുവുണ്ടാവും കേട്ടോ, കായ് പോരോ? ഏതാ എങ്ങനെയുണ്ടാ
എനിക്കൊരു ഞാൻ റേറ്റ് പറഞ്ഞുതരാം. കടുവുണ്ടായിക്കോല്ലോ.
റോഡ്? ഇത്ര ഉള്ളേ. വീടല്ലേ? അല്ല, ഞാൻ ആ ബോർഡ് ഉണ്ടപ്പോഴേ എന്താ പരിപാടി?
ഇത് കച്ചവടം മനുഷ്യര്.
ഏ മൈസൂരാ? ഏ അവിടെ എന്താണ്? ഏ അവിടെ പറഞ്ഞാ ആ മറ്റവന്മാരാണല്ലോ അല്ലേ?
അല്ല, ഇതിന് പള്ളിയുണ്ട്. ഇതിന് ഇത് പ്രസവിച്ച കുട്ടിയുണ്ട് അവിടെ.
ആ ആ ആ ആ
മാർക്ക് മാമായിരുന്നു. അതിന് പള്ളിയുണ്ട്.
വരി വരി, രണ്ടും പെണ്ണ.
രണ്ട് പെണ്ണ
അപ്പൊ ഇതിന്റെ കൊച്ചനോ
കൊച്ചിന് അവിടെ തന്നെ അങ്ങനെ കൊടുത്തതാണ്.
അവിടുന്ന് അങ്ങനെ ക്രോസ് ആയി കൊടുന്നേക്കാരല്ലേ? ആ ആ
ഇതിപ്പോൾ രണ്ടര മാസം പോയി. രണ്ടര, ഇനി ഒരു രണ്ടര ദിവസം കൊണ്ടാ പ്രസവിക്കും.
ഇതെല്ലാം ഇപ്പൊ എത്ര പ്രായമായി അടാക്ക്?
ഈ അതിന് ഒമ്പത് മാസം തോന്നുന്നു.
ഒമ്പത് മാസം അല്ലേ?
ഒമ്പത് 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 ഒമ്പതും രണ്ടും പതിനൊന്ന്.
ആ ആ ആ ആ ആ കടിച്ച ബാ ബാ ബാ.
ഇതിന് എട്ട് കാരം. ഇത് നല്ല കുത്തു.
ആ
ഇത് കറു വെള്ള.
ഏ വാ
അത് കുറച്ച് കുറുമ്പ് കൂടുതലാണ്, മേത്ത് തൊട്ട് കളിക്കുക.
കയറിക്കല്ലേ? അങ്ങനെ ശീലിച്ചിട്ട് ഇത് തിന്നാളല്ലേ, വരലാണത്.
ഉം.
വരി വരി, പോവല്ലേ? പോവാ.
ഇത് കുട്ടി നോക്കണില്ല.
ഏത് വെള്ളേ?
അല്ല, മറ്റേ അതിന് അതാ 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 പ്രസവിച്ചത്.
ഇബള് ഇബള് ആ അത് ചില ആടാളേ
ആ, കുട്ടിനെ നോക്കണ്ട, തിരിഞ്ഞു നോക്കണില്ല.
പാലും കൊടുക്കൂലേക്കാരോ അല്ലേ?
പാൽ കൊടുക്കണില്ല. അതെ, ഇത് നമ്മൾ തന്നെ പിടിച്ച് പിടിച്ച് കൊടുക്കലാണ്.
ആ അത് കുത്തും ചവിട്ടും കുത്തും ചവിട്ടൊക്കെ ചോദിച്ചു.
ഉം.
കുത്തി കൊടുക്കുകയാണ്.
ഇത് ഇത് വലിയ വില്ലത്തി അടി എടി ഇവിടെ വാ.
ഇത് ഇവരെങ്ങനെ കമ്പനിയാണ് ചില കാണാൻ വിളിച്ചു.
ആര് അബലുണ്ടല്ലോ.
ഓരോ കാണാതെ. ആ,
ആ അത് ഒപ്പം നിന്ന് ശീലിച്ച് കാണ്ട്. വാ ഇവിടെ വാ, പേടിച്ചല്ലേ, വാ വരി, പോണ്ടേ? ഡാൻസ് പിടിച്ചോ ഡാൻസേ ഒന്ന് മിഥിലാജ് പിടിച്ചോ.
ഞാൻ പിടിച്ചു പോരെ. ബാബുവിനെ പിടിച്ചോ. ഇത് പിടിച്ചില്ലേ? എന്താ?
ബാബുവിന് പോത്തും പഠിച്ചൊക്കെ തല തല വെക്കട്ടെ.
ആ സാധനട്ടല്ലേ.
പിടിച്ചു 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 കൊണ്ടുവരണേ. അതിനെടുക്കേണ്ടി വരും ഇവിടെ നിന്നൊക്കെ. അതിനെടുത്ത് പോയി നടക്കോ?
അതിന് നടക്കോ വെച്ചങ്ങള്
ആ, ഓല് വില്ലന്മാരാണല്ലേ.
ആരാധകരോ വേണ്ട.
പോട്ടെ, വരി വരി വരി. ആയി വികൃതിയായിട്ട് അടുത്താണ് അടുത്താണ്. പക്ഷെ ഓല്
കാണാത്തവരോ വേണ്ട ഇങ്ങനെ.
ആ പുതിയ ആടാളാകുമ്പോഴേ പുതിയ ആൾക്കാർ. ആ എടുക്ക് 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 എടുത്തോ. വാ. ആ ഇല്ല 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 ഇല്ലേ. അവിടെ ബാക്കി വെച്ചാ. ആ മക്കളെ ഇല്ല, എൻ്റെ ആളെത്തി. ആയിക്കോട്ടെ. അത് വേണേ വണ്ടി വെച്ചാ. അതാ അവിടെ ആ തലക്കൊക്കെ വെച്ചാ. ശരിക്കും എന്താണ് പറയാ കാണിച്ചേ. ഈ കയറുതാ ഇതെടുത്താണ് ഇങ്ങനെ കെട്ടുക. എന്നിട്ട് ഇവിടെ നടുവിൽ കെട്ടാം, നടുവിൽ കെട്ടാം.
എന്നിട്ട് അവിടെ കെട്ടണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചാടും.
ആ അല്ലേ, ആ കയറ് നീളുണ്ടല്ലോ.
അതുകൊണ്ട് അതുകൊണ്ട്
അതൊക്കെ കയ്യിൽ എടുത്താ.
കൊക്കപ്പഴം എടുക്കണമെന്നില്ല, ഒന്ന് കെട്ടിയാൽ മതി.
മേത്തിട്ടാ.
പേര് വിളിച്ചു സൈക്കിളോ.
അല്ല, അങ്ങോട്ട് കെട്ടണ്ട മിഥിലാജേ, ആദ്യം അങ്ങോട്ട് കെട്ടാം.
ഇത് കെട്ടിക്കോ. ഇതാ ഇതാ നടുവ് കെട്ടും. എന്നിട്ട് ഈ നടു കെട്ടാം നമുക്ക്.
ഇത് നടു
എന്താണ്?
അത് ആടാളേ. ആ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ കുറേ ഫ്രണ്ട്സാണ് എടുത്ത് പോകണം കേട്ടോ. ഏ
ആ.
ആ
മനസ്സിലാവും. എൻ്റെ മകൃഷ്ണൻ പള്ളിപ്പുറത്തേക്ക്
ഏ ഏ പള്ളിപ്പുറത്തോടെ.
ശരി മുസ്തഫ സൈ മുസ്തഫ മാ
ആ ആ
പള്ളി പള്ളി പള്ളി
അവിടെ നമ്മൾ കുറേ ആൾക്കാരുണ്ട് അവിടെ.
നടു കെട്ടിക്കോ.
ഞാൻ ആ നടുവ് കെട്ടി ആത്ത കയ്യിൽ നിന്ന് എടുത്തച്ചാ. വേണ്ട, ചായ വേണ്ട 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 ചായ.
അത് വേണ്ട, ഞങ്ങളിപ്പോ പിടിച്ചു തരാം.
ഞങ്ങൾ പോവാ, ഞങ്ങൾ അതാ നേരം വൈകിയ.
കൂടാ.
ഇവിടെ കെട്ടുക.
കുറച്ചുകൂടെ അപ്പുറത്ത് പോയി, അപ്പുറത്ത് പോയി.
ഉം.
ആ,
എന്നടാല
നിങ്ങൾ നേരത്തെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിടത്തേക്ക് പോകണം.
ആ കഴിക്കൂ കഴിക്കൂ, എല്ലാം കഴിക്കൂ. വേണ്ടേ?
ഉം.
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിക്കൂ കഴിക്കോളൂ.
ഉം.
ആ തിന്നോളി തിന്നോളി.
ഉം.
ഡാൻസേ ഡാൻ ഡാൻസേ, ഇവിടെ തൂക്കി കൊടുത്താ,
ഒരാഴ്ച ഓൽക്കാന്ന് പഠിപ്പിച്ചുതരാം.
ഇവിടെ തൂക്കി കൊടുത്തടാ ഇവിടെ.
അല്ലേ,
ഓ ആ കയറി
അതിനെന്നെ ആളെ ഏറെയാണ്.
ആ ഇവിടെ ആദ്യമേ തൂക്കി കൊടുത്താ.
എടുക്കാച്ചാ വേണമെങ്കിൽ അതിനനുസരിച്ച് കയറിക്കോണ്ടി. നിങ്ങൾ ചക്കയും ക്യാരറ്റൊക്കെ തിന്നുന്നുണ്ട്.
റെഡി. ആ ഈ വെള്ളം തിന്നൂടിയാ തിന്നൂടി അങ്ങോട്ട്. ആ പിറുക്കിയതാ തൊണ്ടകളൊക്കെ.